ഹലോ ഗായ്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ വിചാരിക്കും നമ്മൾ എന്തിനാണ് ഈ രണ്ട് മെഴുകുതിരി എടുത്തോണ്ടിരിക്കുന്നത്. ലാഭം കഴിയുന്നുണ്ട്. നമുക്കിത് കത്തിച്ചിട്ട് ഒരു മാജിക് കാണിക്കാം ഗൈസ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എന്നാലും നമ്മൾ മെഴുകുതിരി കത്തിക്കാം.
കൈ പൊള്ളിക്കരുത്.
പക്ഷെ ഗൈസ്, എന്നിട്ട് നമ്മൾ ഇത് കത്തിച്ചിട്ട് ഇതൊന്നായി വരട്ടെ ഗൈസ്. അന്നേരത്തേക്കും നമുക്ക് ഇതാക്കി വെക്കാം.
ഇതാണ് എന്റെ ലാമ്പ് എടുത്തോണ്ട് പോകുന്നു.
അതവൻ കത്തിക്കത്തില്ല, അവൻ അറിയത്തില്ലല്ലോ. പിന്നെ ഇത് കെടുത്തി കളയാം. ഇത് ഒരെണ്ണം മാത്രമേ കെടുത്തി കളയാൻ പറ്റത്തുള്ളൂ. ഇത് മാത്രമാണ് ഗൈസ്. പിന്നെ അത് കുളമായി ഗൈസ്. ഇത് ഞാൻ കണ്ടതുപോലെ നടക്കുമെന്ന് തോന്നില്ല.
അയ്യേ,
കഴിഞ്ഞ പ്രാവശ്യം സാമ്പ്രാണി വീഡിയോക്കകത്ത് എടുത്ത് വെച്ചേക്കുന്നുണ്ട് ഉമ്മ, നല്ല വെണ്ടയ്ക്കാ മുഴുപ്പില് ചെറിയ വീഡിയോ എഴുതിയിരിക്കുന്നുണ്ട്. അത് നമുക്ക് ഉണ്ടോ ഗൈസ്? ഇതാണ് മാജിക്.
കണ്ടില്ല ഗൈസ്.
കണ്ടില്ല?
കത്തിച്ചു. ആ.
പുക പുക അടിക്കുന്നില്ല ഗൈസ്. പുക അടിച്ചാ ഇതിൽ തീ വരുമെന്നാണ് ആ വീഡിയോക്കകത്ത് കണ്ടത്. ഇത് നോക്കാം ഗൈസ്, സമയം പോവായിരിക്കും, അറിയത്തില്ല, നോക്കാം.
ആ. ഉം.
ഞാൻ തന്നെ. Guys, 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 guys. പോയി ഗൈസ്, പോയി, പോയി, പോയി.
അയ്യേ, കെട്ടുപോയടാ.
കിട്ടുപോയി. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യണം ഗൈസ്. ഇതിൽ ഏതാണ് പൊങ്ങി വരുന്നത് അതിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
വർക്കാവൂ.
വർക്കാകുമോ?
ആവൂ.
ഇതെവിടെയെങ്കിലും കണ്ട വീഡിയോ ആ കണ്ടതാണല്ലോ അല്ലേ?
അതെ.
പൊക്ക്. ആ, കത്തിയോടാ. എടാ കത്തി.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ചമ്മ വീഡിയോ അല്ല, ഇന്ന് നല്ല വീഡിയോ.
ഒന്നൂടെ ഒന്ന് കാണിച്ചേ, നോക്കട്ടെ.
ഇത് എത്തിക്കാം.
ഓ my God, അങ്ങനെ വെച്ചാ മെഴുകുതിരി കത്തും?
Oh, yeah! Thank God, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്റെ പൊന്നെ, അങ്ങനെ വെച്ചാ കത്തുവോ? എങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ.
നോക്കാം.
ഇത് ഏതാണല്ലോ മതിയല്ലോ.
ആ വലുത് മതി, അതാവുമ്പോ കുറച്ചും കൂടി
അങ്ങനെയൊക്കെ ഉണ്ടോ?
വലുതാവുമ്പോ കുറച്ചും കൂടി തീ വന്നോളും. ചെറുതാണ് പ്രോബ്ലം. ഓക്കെ ഓക്കെ
എന്റെ പുക കാണണല്ലേ?
guys, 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 guys.
ഇല്ല.
അത് അന്നാ അത് ശരിക്കും കൊളുത്തണം. അന്നാ അത് ശരിക്കും കൊളുത്തിയിട്ട് ഒന്നും കൂടി ഡ്രൈ ചെയ്യണം, കുറച്ച് വെയിറ്റ് ചെയ്യണം. അതേ മെഴുകുതിരി സെയിം അതിൽ തന്നെ ചെയ്ത് നോക്കണം. സെയിം അത് മേലോട്ട് അപ്പാവുമ്പോ മാത്രം, ഇല്ലെങ്കിൽ സ്മോൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. സ്മോൾ ചെക്ക് ചെയ്തോ, സ്മോൾ ചെക്ക് ചെയ്തോ, കുഴപ്പമില്ല. സ്മോൾ ചെക്ക് ചെയ്തോ. ഇതിപ്പം നോർമലി അതിലുണ്ടതോ? Yes, oh!
Oh my God!
Oh God!
അങ്ങനെ ഇത് വിജയിച്ചു. കൊള്ളാലോ, നല്ല വീഡിയോ.
അതാണ് എന്റെ കഴിവ്.
ആ, വെരി ഗുഡ്.
ഗോയ്സ്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഗൈസ്. റാണിക്കകത്ത് കലണ്ടർ ഇല്ലായിരുന്നു. പക്ഷേ ഈ വീഡിയോ നമ്മളിത് പൊളിച്ച് ഗൈസ്. നല്ല വീഡിയോ ആയിരുന്നു, നല്ല മാജിക് ആയിരുന്നു ഗൈസ്. ഒന്നും കൂടെ നമുക്ക് നോക്കാം.
എല്ലാരും ചെയ്ത് നോക്കാനൊക്കെ പറ.
എല്ലാരും ചെയ്ത് നോക്കണം.
ആ! ഓ പൊന്നെ, നീ പിന്നെയും പിന്നെ അവള് കാണിക്കുന്നു.
ഗൈസ്, ഇത് ഞാൻ ഒരു പ്രാവശ്യം അവർ പറഞ്ഞിരുന്നു, ഇതേപോലെ ഒരു പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു.
ആ ആ
നേരം അതേപടി തന്നെ നിങ്ങളും ഇതേപോലെ ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഇത് നല്ല കിടിലം വീഡിയോ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. മെഴുകുതിരി ഉണ്ടവരുടെ വീട്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അല്ല, മെഴുതിരി മാത്രം മതിയോ? ആ, മെഴുകുതിരിയാ മതി.
മെഴുകുതിരി മതി. ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലത്തെ വിളക്കുണ്ടെങ്കിൽ ഈ മെഴുകുതിരിയും എടുത്ത് അത് ഊതിക്കെടുത്തിട്ട് അതിൻ്റെ ജസ്റ്റ് ഒന്ന് മേളോട്ട് കാണിച്ചാൽ മതി. പുക മേളോട്ടാണ് പോകുന്നതെന്ന് മാത്രം. ചിലപ്പോൾ പോകുമ്പോൾ ചിലപ്പോൾ ആ പുക ഇങ്ങനെ അമ്മ ചെയ്തപ്പം ഡ്രൈ ആയിട്ട് രണ്ട് പ്രാവശ്യം അമ്മ ചെയ്ത് മൂവ് ചെയ്തായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം അമ്മയ്ക്ക് ആ സമയമായിരുന്നു അമ്മയ്ക്കത് ജയിക്കാൻ പറ്റിയത്. ഒന്നും കൂടെ നമുക്ക്
കൈ പൊള്ളിക്കല്ലേ കണ്ണാ.
പൊളിക്കല്ലേ. പക്ഷെ മെഴുകുതിരിയുടെ തോടാ വീണ.
മെഴുകുതിരിയുടെ തോടോ?
കഴിക്കളെ
പൊള്ളിയോടാ?
പൊള്ളിയൊന്നുമില്ല, വേദന എടുത്തു അത്രേ ഉള്ളൂ.
ആ, അത് ചെയ്യുമ്പം പ്രത്യേകം കൂട്ടുകാരെ ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കണ്ടേ ആർച്ചൂട്ടാ?
കൈ പൊള്ളാൻ സാധ്യതയുണ്ട്. ഇപ്പൊ നേരത്തെ ഞാൻ വിളക്ക് കത്തിച്ച
ആ, ആരും കൈയൊന്നും പൊള്ളിക്കരുത് കേട്ടോ. വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ മാത്രം, അടുത്ത് ഇതുപോലെ നിൽക്കുമെങ്കിൽ മാത്രം തീയിൽ കളിച്ചാൽ മതിയേ.
പക്ഷെ ഇത് ഭയങ്കര വേദനയൊക്കെ എടുക്കുന്നതാണ്. ഒരു ദിവസം ഞാൻ ഇതേപോലെ ട്രൈ ചെയ്തപ്പോ എൻ്റെ കൈ വീണാണ്. ആ സമയം എൻ്റെ കൂടെ അമ്മ ഇല്ലായിരുന്നു.
ആ, ഞാൻ അറിയാണ്ട് ചെയ്തല്ലേ കള്ളിപ്പാറു.
ഗൈസ്, ഇത് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും ഭയങ്കരമായിട്ട് നോർമലി ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഞാൻ ഒറ്റയ്ക്ക് ചെയ്തപ്പം ഫസ്റ്റ് ടൈമിൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്തപ്പം നോർമലി കുഴപ്പമില്ലായിരുന്നു. എനിക്കിപ്പോൾ അല്ലാതെ 5 വയസ്സ് അങ്ങനെ ഉള്ളവർക്കൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ, ചെറിയ പ്രായമുള്ള കുട്ടികളാരും ഇത് പരീക്ഷിക്കില്ല അല്ലേ?
ഇങ്ങനെയുള്ള കുട്ടികൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് 5 വയസ്സുള്ളവർക്ക് ടൈം ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷെ അത് പാളിപ്പോയി.
വിഷ്ണുവേട്ടനെ പോലുള്ള കുഞ്ഞുങ്ങൾ ചെയ്യും.
ഇന്ന് എനിക്ക് തോന്നി ഞാൻ പ്രാക്ടീസ് ആക്കിയായിരുന്നു എല്ലാ ദിവസവും. അന്നേരം കിട്ടി.
എല്ലാ ദിവസവും പ്രാക്ടീസ് ആക്കി. ഞാൻ അറിയാതെയാണ് ഗൈസ് ഇവള് പ്രാക്ടീസ് ആക്കിയത്.
എന്താ?
ആ, very good, very good.
Okay guys, നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. Bye bye. Okay, see you.